ഹലോ നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ മതിൽ നിർമ്മാണത്തെക്കുറിച്ചാണ്. മതിൽ എങ്ങനെ ഉറപ്പോടും ലാഭകരമായൊക്കെ പണിയാം എന്നീ വിഷയങ്ങളാണ്. അപ്പോൾ നമ്മൾ മതിൽ നിർമ്മിക്കുമ്പോൾ എത്ര സ്ഥലത്ത് നിന്ന്, പൊതു സ്ഥലമാണെങ്കിൽ എത്ര വിടണം, അങ്ങനെ വിടേണ്ടതുണ്ടോ, അതിൻ്റെ നിയമവശങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും, അതൊന്ന് കാണുക. പറയുന്ന വിവരങ്ങൾ കൃത്യമായി മനസ്സിലാവാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീടിനെക്കുറിച്ചും വീട് നിർമ്മാണത്തെക്കുറിച്ചും വീടിന് വരാവുന്ന പ്രോബ്ലങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ വീഡിയോയിലൂടെ പറയുക. അപ്പോൾ അതിനുവേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ മതിൽ എങ്ങനെ ലാഭകരമായി ഉറപ്പോടുകൂടിയൊക്കെ നിർമ്മിക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ട് കൊടുക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ആ സ്ഥലം, അവിടുത്തെ ഭൂപ്രകൃതിയും അവിടുത്തെ ആവശ്യമൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ മതിൽ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിക്കുക എന്നത് മനസ്സിലാക്കേണ്ടത്. കാരണം വളരെ ചതുപ്പ് നിലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ വലിയ സ്ട്രക്ചർ ഉറപ്പില്ലാത്തൊരു സ്ട്രക്ചർ ഉറപ്പില്ലാത്തൊരു മതി രീതിയിലുള്ള മതിൽ അവിടെ പണിയരുത്. ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഒരുപാട് മണ്ണ് നമ്മൾ വീടിന് ചുറ്റും ഒരുപാട് മണ്ണ് കൊടുത്ത് ഫില്ല് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമ്മുടെ ചുറ്റും വീടിന് പിറകിലോ സൈഡിലൊക്കെ ആയി സെപ്റ്റിക് ടാങ്ക്, നമ്മുടെ വേസ്റ്റ് പിറ്റൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ പിറ്റും ആ പിറ്റിന് ചുറ്റുമുള്ള മണ്ണും ആ മണ്ണിനെല്ലാം താങ്ങി നിർത്തുന്നത് നമ്മുടെ ചുറ്റുമുള്ള കോമ്പൗണ്ട് വാളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ വളരെ ചെറിയ രീതിയിലുള്ള ലോക്കൽ സെറ്റപ്പിലൊക്കെ മതിൽ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പൊളിഞ്ഞു പോകും. അതായത് വെള്ളം നിൽക്കും, വെള്ളം നിന്ന് അവിടുത്തെ ആ ഒരു വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് വരുന്ന സമയത്ത് അടിഭാഗം ഒലിക്കും, പിന്നെ മേൽഭാഗം അങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകും. അപ്പോൾ അത് നമുക്കൊരു അധിക ചെലവായി മാറും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും R C C retaining wall പോലെ മതിൽ പണിഞ്ഞു കൊടുക്കുക. കൃത്യമായിട്ട് നമ്മൾ എത്ര അകലത്തിൽ അവിടുത്തെ സ്ട്രക്ചർ, അവിടുത്തെ മണ്ണ് എങ്ങനെ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് സ്ട്രക്ചർ പണിയാം. കൃത്യമായ അകലത്തിൽ റിങ്ങുകൾ കണക്ട് ചെയ്തിട്ട് എത്ര എം എം, പതിനാറ് എം എം മതിയോ പന്ത്രണ്ട് എം എം മതിയോ, അങ്ങനെയുള്ള കമ്പികൾ കൃത്യമായി ഉപയോഗിക്കുക. ബീമുകൾ എത്ര അകലത്തിൽ ഹൈറ്റിൽ ബീമുകൾ ഡിഫറെൻറ്റ് ഹൈറ്റിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഇങ്ങനെ ഒരു കോസ്റ്റ് ചുരുക്കുന്നതിനനുസരിച്ച് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ മണ്ണൊക്കെ അങ്ങനെ ഒരുപാട് ഫില്ല് ചെയ്ത കേസിലാണ്. അല്ലാത്ത കേസിൽ നമുക്ക് സാധാ പരമ്പരാഗത രീതിയിലുള്ള കരിങ്കല്ലോ വെട്ടുകല്ലോ സോളിഡ് ബ്രിക്കൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മതിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കണം. റിട്ടേണിംഗ് വാൾ ഉപയോഗിച്ച് നമ്മൾ സിമിന് ആർ സി സി മതിൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള മതിലിലേക്ക് പോവാം. ഇപ്പോൾ പിന്നെ നമുക്ക് കാണുന്ന മതിലുകളാണ് മെറ്റൽ മതിൽ. നമ്മളൊരു വെർട്ടിക്കൽ ഗാർഡൻ പോലെയൊക്കെയുള്ള മതിലുകളൊക്കെ മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്, ട്രെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. കാരണം നമ്മുടെ മുൻവശം, വീടിന്റെ മുൻവശമൊക്കെ ഭംഗിയായി ഇങ്ങനെയുള്ള റിട്ടേണിംഗ് വാൾ പോലുള്ള മതിലുകളിൽ ചെയ്യാം. അത് ജി ഐ പൈപ്പ്, അതിനനുസരിച്ചുള്ള നെറ്റുകൾ അങ്ങനെയെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. പക്ഷെ അതെല്ലാം ഒരു മെയിൻ്റനൻസ് നല്ലോണം വരുന്നൊരു കാര്യമാണ്. അതിൽ പെയിന്റിംഗ് ആയിട്ടും പിന്നെ പ്ലാന്റ് റീപ്ലേസ് ചെയ്യണം, അങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്. പിന്നെ മെറ്റൽ മതിൽ പ്രളയത്തൊക്കെ അതിജീവിക്കുന്ന ഒരു മതിലായിട്ട് നമുക്ക് ഈയിടെയായി കാണുന്നുണ്ട്.
പിന്നെ നമുക്ക് വരുന്നൊരു വിഷയം, നമ്മൾ പിന്നെ നമുക്ക് വരുന്നൊരു നിർമ്മാണ രീതി എന്ന് പറയുന്നത് നമ്മൾ മുന്നേ തന്നെ കണ്ടിട്ടുള്ള കരിങ്കല്ല് ഫൗണ്ടേഷൻ ഇട്ട് അതിന് മേലെ സോളിഡ് ബ്രിക്കോ സ്നേഹമതിലുകൾ പോലെയുള്ള മതിൽ പണിയുന്നതാണ്. സ്നേഹമതിൽ പറയുമ്പോൾ പ്രീകാസ്റ്റ് മതിലാണ് വരിക. അതായത് അവിടുന്ന് അവരുടെ ഫാക്ടറിയിൽ നിന്ന് സ്ലാബും അതിനുള്ള പില്ലറുകളും ഉണ്ടാക്കി കൊണ്ടുവന്ന് നമ്മുടെ സൈറ്റിൽ വെച്ചിട്ട് അത് ഇറക്കി ബീമുകൾ പില്ലറുകൾ കറക്റ്റ് അകലത്തിൽ കുഴിച്ചിട്ട ശേഷം അതിലേക്ക് സ്ലാബുകൾ ഇറക്കി വെക്കുക. അതൊരു അഞ്ച് അഞ്ചേകാലടി ഹൈറ്റിലാണ് സ്റ്റാൻഡേർഡ് ഹൈറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് അവർ കൂടുതൽ ഹൈറ്റിൽ നമുക്ക് ഫിക്സ് ചെയ്ത് തരും. അപ്പോൾ അതിൽ അതിൻ്റെ ഒരു ചെലവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും നമുക്ക് കരിങ്കൽ ഫൗണ്ടേഷൻ അവിടെ സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മേലേക്ക് snehamathil പണിയുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഇന്നിപ്പോൾ നമ്മൾ kerala ത്തിൽ പല ജില്ലകളിൽ പല ഒരു റേറ്റ് ആയിരിക്കും, പക്ഷേ ഏകദേശം ഒരു തൊള്ളായിരം രൂപ മുതൽ ഒരു ആയിരത്തി മുന്നൂറ് രൂപ വരെയാണ് പല ആൾക്കാരും ചാർജ് ചെയ്യുന്നത് snehamathil പെർ മീറ്റർ. ഒരു മീറ്ററിന് തൊള്ളായിരം രൂപ മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെയൊക്കെയാണ് മേടിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇന്ന് കരിങ്കല്ല് ഫൗണ്ടേഷന് മുകളിൽ ചെയ്തിട്ടുള്ള ഒരു സോളിഡ് ബ്രിക്കിന് ഏകദേശം ഒരു മീറ്ററിനും ഈ പറഞ്ഞ ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് ഒരു മീറ്റർ പണിയുന്നതിന്. മൊത്തം നമുക്ക് കല്ലിനും കല്ലിനൊക്കെ ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മളൊരു ആവറേജ് റേറ്റ് ആണ് പറയുന്നത്, ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു തൊള്ളായിരം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള റേറ്റാണ് ഒരു മീറ്ററിന് സോളിഡ് brick, അതായത് ഹോളോ brick, താവൂക്ക് അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ടായിരിക്കും. ആ ഒരു brick വെച്ചിട്ടുള്ള നമ്മൾ റണ്ണിങ് മീറ്ററിന് വരുന്ന ഒരു റേറ്റ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ snehamathil, പ്രീകാസ്റ്റ് മതിൽ, സ്ലാബ് മതിൽ എന്നൊക്കെ പറയുന്ന മതിൽ നമ്മളൊരു താൽക്കാലിക സെറ്റപ്പാണ്. ഒരു ടെമ്പററി ആയിട്ടൊക്കെ പണിയാനാണ് ആ മതിൽ പറ്റുള്ളൂ. കാരണം അത് നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കാം. ഈ ഒരു അതിൻ്റെ ആർ സി സി കമ്പിയൊക്കെ പുറത്തേക്ക് ഇളകി വന്ന് അതിൻ്റെ പുറത്തെ മെറ്റലും സിമെൻറ്റും എല്ലാം ഇളകിപ്പോയി കാലം വരുന്ന മാറ്റത്തിനനുസരിച്ച് മഴക്കാലം അങ്ങനെയൊക്കെ വരുന്ന പിന്നെ മണ്ണിടിച്ചിൽ അങ്ങനെയൊക്കെ വരുന്ന വിഷയങ്ങളിൽ അധികകാലം നിലനിൽക്കില്ല. മാക്സിമം ഒരു അഞ്ച് വർഷമൊക്കെ മാക്സിമം ആണത്. അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോയി അതിൻ്റെ പുറത്തെ കം ഉള്ളിലെ കമ്പിയൊക്കെ പുറത്ത് വന്ന് ആകെ ഒരു വൃത്തികേടാവുന്ന അവസ്ഥ. കാരണം അതൊരു ടെമ്പററി സെറ്റപ്പാണ്. അതിൻ്റെ snehamathilിൻ്റെ പേര് പോലെ തന്നെ ഒരു അതാണ് അത്ര സ്നേഹമായിട്ടുള്ള ഭൂപ്രകൃതി, അവിടുത്തെ ആൾക്കാരൊക്കെ അത്ര സ്നേഹത്തിൽ നിൽക്കുന്ന സ്ഥലത്താണ് അങ്ങനെയുള്ള മതിലുകൾ പറ്റുള്ളൂ. വഴിത്തർക്കം വിഷയങ്ങളുള്ള സ്ഥലത്തൊന്നും snehamathil അത്ര നല്ലതല്ല, നിലനിൽക്കില്ല സംഗതി. കാരണം മണ്ണ് ഓവർ മണ്ണിന്റെ തള്ളിച്ച ഒരുപാട് വരുന്ന സ്ഥലത്തൊന്നും അത് ഉപയോഗിക്കുക ചെയ്യരുത്, വെറുതെ അതിന്റെ പൈസ പോകും. സോളിഡ് brick ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നാലിഞ്ച് കല്ല് വെച്ചുള്ള നിർമ്മാണം പരമാവധി ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഹെവി വെഹിക്കിൾസ്, അത്യാവശ്യം ലോഡുള്ള ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, വണ്ടി പോകുമ്പോൾ റോഡും അവിടുത്തെ മണ്ണൊക്കെ നന്നായിട്ട് ഇളകും.
അതിനനുസരിച്ചിട്ട് ആ നമ്മുടെ മതിലിനൊരു കുലുക്കം വരും. അങ്ങനെ ഒരു വളരെ കനം കുറഞ്ഞ brick ആയതുകൊണ്ട് തന്നെ അതിൽ ക്രാക്ക് വരുന്നത് കാണാം. പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ക്രാക്ക് വരുന്നത്. ഈ ക്രാക്ക് ഒഴിവാക്കാൻ നമ്മൾ മാക്സിമം ആറിഞ്ച് കല്ല് വെച്ച് തന്നെ പണിയുക. കുറച്ച് വീതി കൂടിയ കല്ല് വെച്ച് തന്നെ പണിയുക. നല്ല നല്ല തിന്നായി കനം കുറഞ്ഞ കല്ലുകൊണ്ട് പണിയരുത് മതിൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള സോളിഡ് ബ്രിക്കാണ് പണിയുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മതിലിൻ്റെ മുകളിൽ ചെറിയൊരു മൂന്നിഞ്ച് കനത്തിലോ രണ്ടിഞ്ച് കനത്തിലെങ്കിലും ഒരു ബെൽറ്റ് ഇട്ട് കൊടുക്കുക. ഈ ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നത് മൂലം നമുക്ക് അടിയിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം കല്ലിലേക്ക് കയറി കല്ലിൽ ക്രാക്ക് വീഴുന്നതും ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മണ്ണ് താഴ്ന്നതോ വല്ല ശക്തമായ ആഘാതം മൂലമൊക്കെ ഒരു ഭാഗത്തുള്ള ക്രാക്ക് മറ്റേ ഭാഗത്തേക്ക് പോവാതെ നമുക്കതിന് ബെൽറ്റ് സംരക്ഷിക്കും. ഈ ബെൽറ്റ് ടോട്ടൽ നമ്മുടെ ആ മതിലിന്റെ സ്ട്രക്ചറിനെ തന്നെ മൊത്തത്തിലൊന്ന് താങ്ങി നിർത്തി ഒരു ലെയറായിട്ട് സംരക്ഷിക്കും ബെൽറ്റ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ ലാഭം നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, കരിങ്കല്ല് കെട്ടിയ ഒരു ഫൗണ്ടേഷന് ബേസ്മെന്റിന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ ഒരു സോളിഡ് brick ആയിരിക്കും ലാഭം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഈട് നിൽക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ള നിർമ്മാണമല്ലല്ലോ ഒരിക്കലും ഇത്. കാരണം ഇതിൻ്റെ മേലെ ഉണ്ടെങ്കിൽ എന്തായാലും നമുക്കുള്ള സോളിഡ് ബ്രിക്കിനെ ആണ് ലാഭം വരിക. കാരണം snehamathilിൻ്റെ കാലാവധി കുറവായിരിക്കും. പിന്നെ നമ്മൾ അതിൻ്റെ വരുന്നൊരു ചിലവ് എങ്ങനെയെന്ന് വെച്ചാൽ, കരിങ്കല്ല് വെച്ച് പണിയാന്നുണ്ടെങ്കിൽ ഒരു ലോഡ് കല്ല് നമ്മൾ പണിത് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറായിരത്തഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് നമ്മൾ ഒരു ആവറേജ് പൈസ വരിക. കാരണം പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ കോറി പ്രശ്നം, കരിങ്കല്ലിൻ്റെ ക്ഷാമം, മഴക്കാലമായ കരിങ്കല്ല് കോറിക്ക് വരുന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ കാരണം ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആയിരിക്കും. ഓരോ സമയത്തും റേറ്റ് മാറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലോഡിന് ഏകദേശം പണിഞ്ഞ് വരാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെ ആവാൻ സാധ്യതയുണ്ട് ആവറേജ്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, കരിങ്കല്ല് പണിയുമ്പോൾ ഒരു പതിനഞ്ചടി നീളവും മൂന്നടി ഹൈറ്റും രണ്ടടി വീതിയും, അതായത് വെച്ചാൽ അഞ്ച് മീറ്റർ നീളവും ഒരു പോയിന്റ് ഒമ്പത് മീറ്റർ ഹൈറ്റും പോയിന്റ് ആറ് അതായത് രണ്ടടി വീതിയും വെച്ച് നമ്മളൊരു കരിങ്കല്ല് യൂണിറ്റ് പണിത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ലോഡ് കല്ല് ആവശ്യം വരും. അതായത് നൂറ് ക്യൂബിക് ഫീറ്റ് ഒരു യൂണിറ്റ് അങ്ങനെയൊക്കെ പറയും. ഇങ്ങനെ പണിത് വരുമ്പോൾ നമുക്ക് ഒരു ലോഡ് കല്ലാണ് വരിക, അതായത് നൂറ് ക്യൂബിക് ഫീറ്റ്. അതിൻ്റെ നൂറ്റമ്പത് ക്യൂബിക് ഫീറ്റ് ആകുമ്പോൾ അതിനനുസരിച്ച് ഒരു ലോഡിൻ്റെ കല്ല് മാറും. നമ്മൾ ഒരു യൂണിറ്റ് ഒന്നര യൂണിറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും പറയുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു യൂണിറ്റ് കല്ലുകൊണ്ട് പണിയാവുന്ന ഏരിയയാണ് ഇപ്പോൾ ഇത് അഞ്ച് മീറ്റർ പോയിന്റ് ഒമ്പത് മീറ്റർ ഹൈറ്റും പോയിന്റ് അറുപത് അതായത് രണ്ടടി വീതിയുള്ള ഹൈറ്റും. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നൂറ് ക്യൂബിക് ഫീറ്റിൻ്റെയൊക്കെ വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെ ഒരു മൊത്തമായിട്ട് വലിയ വലിയ കല്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഫുൾ കല്ല് ഉണ്ടായിരിക്കില്ല. അതിൻ്റെ ഏരിയ ബോഡി ഏരിയ ഉണ്ടെങ്കിലും ഫുൾ കല്ല് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒരു യൂണിറ്റ് കൊണ്ട് നമുക്ക് അത്രേ പണിയാൻ കഴിയുള്ളൂ. നൂറടി കല്ലാണ് വരിക. നൂറ്റി അമ്പതടി കല്ലാവുമ്പോൾ നമുക്ക് പണിത് ഏരിയ കിട്ടുന്നതും അതിനനുസരിച്ച് വരും. അപ്പോൾ ഒരു യൂണിറ്റിൻ്റെ നൂറടി കല്ല് ക്യൂബിക് ഫീറ്റ് പണിയുന്നതിനുള്ള ചിലവാണ് പറഞ്ഞത് ഏഴായിരം രൂപ ആവറേജ് വരും. അപ്പോൾ അത്രയും വരുമ്പോൾ നമുക്ക് snehamathilാണ് ലാഭം. പക്ഷേ അതിൻ്റെ ഒരു ഈട് നിൽക്കുന്നത് വെച്ച് നോക്കുമ്പോൾ കാരണം ഒരു അഞ്ച് വർഷം മാക്സിമം നിന്ന് കഴിഞ്ഞ് പിന്നീട് നമ്മൾ പണിയണമെന്നുണ്ടെങ്കിൽ അത്രയും പൈസ വേറെ കൊടുക്കണം. നമ്മൾ കരിങ്കല്ല് ഫൗണ്ടേഷന് പകരം വെട്ടുകല്ലൊക്കെ ലഭ്യമാവുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ വെട്ടുകല്ല് വെച്ച് ഫൗണ്ടേഷൻ പണിയുന്നവരുണ്ട്. നമ്മൾ സിമെന്റ് സോളിഡ് ബ്രിക്കിന് പകരം വെട്ടുകല്ലാണ് മതിലിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കോസ്റ്റ് കൂടും. കാരണം എന്താണെന്ന് വെച്ചാൽ സോളിഡ് brick നമുക്ക് നമ്മുടെ ആ മേഖലകളിലൊക്കെ കിട്ടുന്നതാണ്, വെട്ടുകല്ല് അങ്ങനെ അവൈലബിൾ ആവില്ല. അപ്പോൾ നമ്മൾ ആ പ്രദേശത്ത് നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ചിലവ്, പിന്നെ പൊതുവെ വെട്ടുകല്ലിന് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ എന്തായാലും അതിൻ്റെ ഒരു കോസ്റ്റ് നമ്മൾ മൊത്തം ചിലവെടുക്കുമ്പോൾ വെട്ടുകല്ല് വെച്ചിട്ടുള്ള മതിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷേ വെട്ടുകല്ലുകൊണ്ടുള്ള മതിൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കൂടുതൽ ഡിസൈൻ വർക്കുകളെല്ലാം ചെയ്ത് പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കും. കൂടാതെ നമ്മൾ വെട്ടുകല്ല് വെച്ച് തന്നെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ കൂടുതൽ എക്സ്പെൻസിലേക്ക് പോകും. കാരണം കരിങ്കല്ല് തറയാന്നുണ്ടെങ്കിൽ കരിങ്കല്ലിന് ഫൗണ്ടേഷൻ ഇടുമ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടൊക്കെ പണിയാം അടിയിൽ ഫൗണ്ടേഷനൊക്കെ പണിയുമ്പോൾ. പക്ഷേ വെട്ടുകല്ലാന്നുണ്ടെങ്കിൽ കലവ, കലവ എന്ന് വെച്ചാൽ നമ്മൾ പല ഭാഗങ്ങളിൽ ചാന്ത് പിന്നെ കുമ്മായ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ സിമെൻറ്റ് മോർട്ടർ നമ്മൾ എന്തായാലും ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. കരിങ്കല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എങ്ങനെ പോയാലും വെട്ടുകല്ല് വെച്ചിട്ടുള്ള നിർമ്മാണം നമുക്ക് ചിലവ് കൂടുതൽ തന്നെയാണ് വരിക. പിന്നെ നമ്മൾ ഈ ഏത് ബ്രിക്കാണെന്നുണ്ടെങ്കിലും സോളിഡ് ആണെന്നുണ്ടെങ്കിലും വെട്ടുകല്ലാണെന്നുണ്ടെങ്കിലൊക്കെ അതിന് ഡെക്കറേറ്റീവ് വർക്കുകളൊക്കെ വരുമ്പോൾ അതിൻ്റെതായ ചിലവുകൾ തേപ്പിലും വെട്ടുകല്ല് പണിയുന്ന സമയത്തും അപ്പോൾ കുറേ കല്ലുകളൊക്കെ നമുക്ക് വേസ്റ്റേജ് വരാൻ സാധ്യതയുണ്ട്. കാരണം മുറിച്ചിടുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെതായ ചിലവുകൾ അഡീഷണൽ വരും. അപ്പോൾ നമ്മൾ ഈ വിഷയം കൺക്ലൂഡ് ചെയ്യുക എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതിക്കൊക്കെ അനുസരിച്ച് മതിൽ സെലക്ട് ചെയ്യുക. Cement R C C retaining wall വേണം എന്ന് വെച്ചാൽ അത് തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ snehamathil അങ്ങനെയുള്ള ചിലവ് കുറഞ്ഞ പ്രീകാസ്റ്റ് സ്ലാബ് മതിലുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ലൈഫ് കുറവായിരിക്കും, പൊളിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ചിലവ് കുറഞ്ഞ് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ കരിങ്കല്ല് ഫൗണ്ടേഷൻ വെച്ച് മേലേക്ക് സോളർ brick വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ വെട്ടുകല്ലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ലുക്ക് വൈസും എല്ലാം ഭംഗിയും ഒക്കെ വെച്ച് നമുക്ക് വെട്ടുകല്ലിലുള്ള നിർമ്മാണം എടുക്കാം. അപ്പോൾ പറഞ്ഞ വിവരങ്ങൾ കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. കൂടുതലും വീടും വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.